കാൽപ്പനിക പരിസ്ഥിതി പ്രവർത്തനമല്ല, മറിച്ച് പ്രൊഫസർ ശോഭീന്ദ്രൻ്റേത് പോലെ ഇഴകിച്ചേർന്ന പരിസ്ഥിതി പ്രവർത്തനമാണ് ഇന്നത്തെ കാലത്ത് വേണ്ടത് എന്ന് കവി വീരാൻകുട്ടി പറഞ്ഞു. പ്രൊഫസർ ശോഭീന്ദ്രൻ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ സ്കൂളുകൾ ഉൾപ്പെടെ രണ്ടായിരം കേന്ദ്രങ്ങളിൽ അമ്മു എന്ന പരിസ്ഥിതി ഹ്രസ്വചിത്രം പ്രദർശിപ്പിക്കുന്നതിന്റെ ജില്ലാതല ഉദ്ഘാടനം വടകര ഡയറ്റിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വേറെ ചിലരുണ്ട്, ഒന്നും സംസാരിക്കുകയൊന്നുമില്ല, പരിസ്ഥിതിയെക്കുറിച്ചൊന്നും പറയില്ല, പ്രസംഗിക്കാൻ പോവില്ല. പക്ഷെ ജീവിതം അടിമുടി പരിസ്ഥിതിയോടിണങ്ങി ഭൂമിയിലെ മറ്റൊരു ജീവജാലത്തെ പോലെ എല്ലാവരുമായി ഐക്യപ്പെട്ട് കഴിയുന്ന മനുഷ്യന്മാർ. പൊക്കുടൻ എന്ന് പറയുന്ന ഒരു മനുഷ്യനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ആ മനുഷ്യനെയാണ് എനിക്ക് ഇപ്പോൾ ഓർമ്മ വരുന്നത്. ജീവിതകാലം മുഴുവൻ ആദ്യകാലത്ത് അദ്ദേഹം താൻ വിശ്വസിച്ച രാഷ്ട്രീയ ആദർശത്തിൽ പ്രവർത്തിക്കാൻ ശ്രമിച്ചു. പക്ഷെ താൻ കീഴാളനായതുകൊണ്ട് അവിടെ അവഗണിക്കപ്പെടുകയും മാറ്റി നിർത്തപ്പെടുകയും ചെയ്ത ശേഷം തന്റെ ജോ തന്റെ ദൗത്യം അതല്ല, താൻ പിറന്ന മണ്ണിലെ, താൻ ജനിച്ച പരിസ്ഥിതി ചുറ്റുപാടിൽ അതിന്റെ ജീവൻ പകർന്നുകൊണ്ട് ജീവിക്കലാണ് തന്റെ ദൗത്യം തിരിച്ചറിഞ്ഞ് ആയിരക്കണക്കിന് ഭ്രാന്തൻ കണ്ടലുകൾ നട്ടുപിടിപ്പിച്ച് വടക്കേ മലബാറിനെ പ്രത്യേകിച്ചും ഹരിതാഭമാക്കാൻ ശ്രമിച്ചിട്ടുള്ള.
ഫൗണ്ടേഷൻ പ്രസിഡന്റ് വടയക്കണ്ടി നാരായണൻ ചടങ്ങിൽ അധ്യക്ഷനായി. ഫൗണ്ടേഷൻ രക്ഷാധികാരി മുൻ D D E K Suresh Kumar പരിസ്ഥിതി പ്രഭാഷണം നടത്തി. DIET principal U K Abdul Nasar, foundation secretary Z A Salman, T N K Nisha, K Lakshmi, D Divya, Pauli James, M Prabeesh തുടങ്ങിയവർ സംസാരിച്ചു. ഡയറ്റ് ക്യാമ്പിൽ ശോഭീന്ദ്ര വൃക്ഷവും നട്ടു. ശോഭീന്ദ്ര വാരത്തിലെ ഒരു ദിവസത്തെ ഇനമെന്ന രീതിയിലാണ് പരിസ്ഥിതി ഹ്രസ്വചിത്രത്തിന്റെ പ്രദർശനം ഉൾപ്പെടുത്തിയത്. വിദ്യാഭ്യാസ ഉപഡയറക്ടറും ഡയറ്റ് പ്രിൻസിപ്പളുമാണ് സ്കൂളിൽ പ്രദർശനത്തിന് വേണ്ട ക്രമീകരണങ്ങൾ ഒരുക്കിയത്. മറ്റ് സ്ഥലങ്ങളിലെ പ്രദർശനങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വിവിധ സംഘടനകളും വ്യക്തികളും ഏറ്റെടുക്കുകയായിരുന്നു. ഗജേന്ദ്രൻ വാവ സംവിധാനം ചെയ്ത സുഗതകുമാരിക്ക് സമർപ്പിച്ചിരിക്കുന്ന പരിസ്ഥിതി ഹ്രസ്വചിത്രം മറ്റ് ജില്ലകളിലും ഇതുപോലെ വിവിധ സംഘടനകൾ പ്രദർശിപ്പിക്കുന്നുണ്ട്. തിരുവനന്തപുരത്തെ ശാന്തിഗ്രാമാണ് വിവിധ ജില്ലകളിലെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്.